Narcos shirts and t-shirts from Narcos Fashions.
മറ്റേ വീരപ്പനെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു ഭീകരത സൃഷ്ടിക്കുക. പിണറായിക്കെതിരെ പറഞ്ഞാൽ PV Anwar MLA സ്ഥിതി ഇതാണെങ്കിൽ നിങ്ങളൊക്കെ മനസ്സിലാക്കിയോ നിങ്ങളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചോ എന്ന് ഇവിടെ ഈ നാട്ടിൽ പ്രതികരിക്കുന്ന സംസാരിക്കുന്ന ജനപ്രതിനിധികളായാലും പൊതുപ്രവർത്തകരായാലും അവർക്കുള്ള ഒരു ഭീഷണിയാണിത്. അതുകൊണ്ടല്ലേ ഇത്ര വലിയ പോലീസ് സന്നാഹം. എനിക്കൊരു നോട്ടീസ് തന്നാൽ ഞാൻ പോയി അറസ്റ്റ് വരിക്കില്ലേ? എന്തിനാ ഇത്ര വലിയ ഭീകരത ഈ പാതിരാത്രിയിൽ? എന്ത് കൊലക്കുറ്റാ ചെയ്തിട്ടുള്ളത്? അപ്പോൾ സ്വാഭാവികമായിട്ടും പേടിപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക, മുസ്ലിം സമുദായത്തിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഇവിടെ ഇരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചത്. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇന്നിപ്പോൾ മലയോര മേഖലയിലെ ക്രൈസ്തവരുടെ വിഷയത്തിൽ ഇടപെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങളോട് പിണറായി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് 3.5 കൊല്ലമായിട്ട് എടുക്കുന്ന നിലപാട്, എസ്പെഷ്യലി മലബാറിൽ നിന്നുള്ള മുസ്ലിങ്ങളെ പൂർണ്ണമായും വർഗീയവാദികളെന്നല്ല പറഞ്ഞത്. പ്രിയങ്കക്ക് വോട്ട് ചെയ്തവർ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, ഭീകരവാദികളാണ് എന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പർ പറയുകയും അതിനെ മുഖ്യമന്ത്രി എൻഡോസ് ചെയ്യുകയും ചെയ്യുന്ന ഈ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിലപ്പുറമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല.
KPC.